താമരശ്ശേരി ചുരത്തിൽ ഒൻപതാം വളവിൽ കണ്ടൈനർ ലോറി നിയന്ത്രണം വിട്ട് സംരക്ഷണ ഭിത്തിയിലിടിച്ച് നിന്നു എന്നുള്ളൊരു വാർത്ത വരികയാണ്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ലോറിയുടെ മുൻഭാഗം സംരക്ഷണ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലാണുള്ളത്.
बांध रहे उधर को बांधो, बांधे वो खींचा तो
ലോറിയിൽ നിന്ന് ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
तू खींचा वाला डोर है ना, बांध रहे उधर को बांधो, बांधे वो खींचा तो तू खींचा वाला डोर है ना, बांध रहे उधर को बांधो।
സാനിയോ മനോമയുണ്ട് വിവരങ്ങളുമായി. സാനിയോ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ചങ്കിടിപ്പ് വരികയാണ്. ആകാശത്ത് തന്നെ നിൽക്കുകയാണ് ഈ കണ്ടെയ്നറിന്റെ മുൻഭാഗം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്? അതിൽ എത്ര ജീവനക്കാരുണ്ടായിരുന്നു? അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ദിനേശ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ആ ലോറി ലോറിയുടെ നിൽപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് ചങ്കിടിക്കുന്നുണ്ട്. കാരണം ഇത് ആകാശത്ത് തന്നെ നിൽക്കുന്ന രീതിയിലാണ്. ഒൻപതാം വളവിനോട് ചേർന്നാണ്. ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയിരുന്നെങ്കിൽ അത് താഴെ കൊക്കയിലേക്ക് പതിക്കുകയും വലിയ അപകടം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അതിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണെങ്കിൽ അതിലും ഭീകരമെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. ഒരു വിധത്തിലാണ് ഈ രണ്ടു പേരാണ് അതിലുണ്ടായിരുന്നത്. രണ്ടുപേരെയും സുരക്ഷിതമായി പോലീസും യാത്ര മറ്റു യാത്രക്കാരും ഒക്കെ ചേർന്ന് പുറത്തിറക്കുകയായിരുന്നു. ഏതായാലും പാർസൽ സാധനങ്ങൾ കയറ്റി വന്ന ലോറിയാണ് ഇതെന്നാണ് വിവരം. ലോഡ് ഉള്ളതുകൊണ്ട് പൂർണ്ണമായും കൊക്കയിൽ പതിക്കാതിരുന്നു എന്നത് തന്നെ ഒരു വലിയ ഗുണകരമായ കാര്യമാണ്. കാരണം പുറകിൽ ലോഡ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് അവിടെ നിന്നു. ഇനി ലോഡില്ലാത്ത വണ്ടിയായിരുന്നെങ്കിൽ ഉറപ്പായും അത് തലകീഴായി മറിഞ്ഞ് വലിയ അപകടമുണ്ടായേക്കും. thamarassery churam ലക്കിടിയിലുള്ള നിർദ്ദേശ നിയന്ത്രണങ്ങൾ ഇപ്പോൾ കർശനമാക്കിയിട്ടുണ്ട്. ഒൻപതാം വളവ് അപകടം നടന്ന ഭാഗത്ത് ഒരു വരിയായി മാത്രമേ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോവുകയുള്ളൂ. മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ചുരം വഴി കടത്തിവിടുന്നില്ല. അടിവാരത്ത് തൽക്കാലത്തേക്ക് തടഞ്ഞിരിക്കുകയാണുള്ളത്. ഈ ലോറി മാറ്റിയതിന് ശേഷമായിരിക്കും മൾട്ടി ആക്സിൽ വാഹനങ്ങൾ കടത്തി കൊണ്ടുപോകാൻ കഴിയുക. ഏതായാലും വലിയൊരു ദുരന്തം തന്നെ ഒഴിവായി എന്നുള്ളതാണ് ഒരു സമാധാനപരമായി താമരശ്ശേരി ചുരത്തിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത്.
അതാണ്, ആ വാഹനത്തിന്റെ പുറകുവശത്താണ് ലോഡുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ആ വണ്ടി താഴേക്ക് വീഴാതിരുന്നത്. താമരശ്ശേരി ചുരമാണ് ചുരമാണ് ഇത്. ഒൻപതാം വളവിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ഇത് സാനിയോ, ഇത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരികയായിരുന്നോ ഈ വണ്ടി?
ആ വണ്ടിയുടെ കിടപ്പ് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതിലെനിക്കൊരു വ്യക്തത കുറവുണ്ട്. ആ മുകളിൽ നിന്ന് താഴേക്ക് വരികയായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും ഒൻപതാം വളവിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ ചുരം ഇടിയുകയും അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തതിന് സമീപത്ത് തന്നെയാണ് ഈ ഒരു പ്രശ്നവും ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വാഹനങ്ങൾ കയറി വരുമ്പോഴും ഇറങ്ങിപ്പോകുമ്പോഴും വലിയ മൾട്ടി ആക്സിൽ വാഹനങ്ങളാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് വഴി എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അതൊക്കെ അവിടെ നില നിലവിലുള്ള പ്രശ്നങ്ങളായി തുടരുമ്പോഴും ഇത് പെട്ടെന്ന് നിയന്ത്രണം വിട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ കൈവരിയിൽ ഇടിച്ചു നിന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുറകിൽ ലോഡ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആ വാഹനം താഴേക്ക് പോകാതെ രക്ഷപ്പെട്ടത്.
ആ, ഏതായാലും അത് വലതുവശം ചേർത്ത് ഒടിച്ചപ്പോഴാണ് വലതുവശത്തേക്ക് അങ്ങ് നീങ്ങിപ്പോയത്, താഴോട്ടേക്ക് വീഴാൻ പാകത്തിലേക്ക് പോയി നിന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം വലിയ വാഹനങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇടതുവശം ചേർത്ത് ഒടിച്ച് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇടതുവശം ചേർത്ത് ഒടിച്ചെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ വലതുവശം ചേർത്ത് ഒടിച്ചതാണ്. ഇന്റർലോക്ക് ഇട്ട ആ, വഴിയാണ് അത്. അവിടെയാണ് പോയി താഴേക്ക് വീണു വീണില്ല എന്ന മട്ടിൽ ഇപ്പോൾ ഈ വാഹനം നിൽക്കുന്നത്. ചങ്കിടിപ്പേറ്റുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഏതായാലും വലിയൊരു ദുരന്തം ഒഴിവായി, വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളത് തന്നെയാണ് ആശ്വാസം. താമരശ്ശേരി ചുരത്തിലെ ഒൻപതാം വളവിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായത്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.